Hi guys, welcome to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ ഹെയർ കെയർ ആണ് കേട്ടോ. എപ്പോഴും ചെയ്യാറില്ല, വല്ലപ്പോഴുമാണ് ചെയ്യണത്. ഇത് ഞാൻ ഏറ്റവും ലാസ്റ്റ് ചെയ്തത് എനിക്ക് തോന്നുന്നു ഒരു വൺ ഇയർ മുന്നെയാണ്. ഞാൻ കോളേജിൽ നിന്ന് എപ്പോഴോ ലീവിന് രണ്ട് ദിവസം വന്നപ്പോൾ ജസ്റ്റ് ചെയ്തതാണ്. ഹെയർ കെയർ എന്ന് വെച്ചാൽ വലിയ കാര്യമൊന്നുമല്ല കേട്ടോ. ജസ്റ്റ് നമ്മുടെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ മൈലാഞ്ചിയും തുളസിയൊക്കെ അരച്ച് തലയിൽ തേക്കും. പിന്നെ തേക്കുന്നൊരു സാധനമാണ് കോമൺ ആയിട്ട് കാണുന്നത് കഞ്ഞിവെള്ളം, അത് തേക്കും. പിന്നെ ഷാമ്പു ഇട്ട് വാഷ് ചെയ്യും, കണ്ടീഷണർ ഇടും, അതൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ചെയ്യാറില്ല. മൈലാഞ്ചി പെട്ടെന്ന് എനിക്ക് പനി പിടിക്കും കേട്ടോ മൈലാഞ്ചി തലയിൽ തേച്ചാൽ. അതുകൊണ്ട് ഞാനപ്പോൾ എങ്ങനെ എപ്പോഴും ചെയ്യാറില്ല. ഒരു വലിയ വെയിലില്ലാത്ത തണലുള്ളൊരു ദിവസം നോക്കി ആണ് ഇത് ഇടുന്നത്. അപ്പോൾ പിന്നെ വലിയ സീൻ ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ ഇന്നത്തെ ഞാൻ എങ്ങനെയാണെന്ന് ആദ്യം തൊട്ട് നിങ്ങളെ കാണിച്ചു തരാം. എല്ലാവരും വീഡിയോ ഫുൾ കാണണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ദേ പാത്രമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തിനാന്നല്ലേ മൈലാഞ്ചി പറിക്കാൻ. മൈലാഞ്ചി വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ എങ്ങും പോകേണ്ട ആവശ്യമില്ല. സോ നമ്മൾ പോവാണ് കേട്ടോ. ഇപ്പം കുറച്ച് വെയിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ വെയിലില്ലാത്ത ദിവസം നോക്കി എടുത്താണെങ്കിലും. അപ്പോൾ അതെ, ഞാൻ മൈലാഞ്ചിയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. കാണാൻ നിനക്ക് വെയിലായിട്ടോ കേട്ടോ. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ മൈലാഞ്ചി തന്നെ. ഇത് വെട്ടിയതാട്ടോ, ഈ ഇടയ്ക്ക് വെട്ടി, ഇതിപ്പോൾ പിന്നെ വളർന്നതാണ്. നമ്മൾ ഇതിൻ്റെ അകത്ത് മൈലാഞ്ചി പറിക്കാൻ ഇതിൻ്റെ അകത്ത് നോക്കിയാണ് തന്നെ എടുക്കണത്. ഞാൻ പറിക്കട്ടെ. പൊളിഞ്ഞില്ലല്ലോ കർത്താവ്, ശരിയല്ലേ? അപ്പൊ ഗൈസ്, ദേ ഞാൻ മൈലാഞ്ചി ഇപ്പൊ വീണനെ മൈലാഞ്ചി പറിച്ചിട്ടുണ്ട്. ഒത്തിരി ഒന്നുമില്ല കേട്ടോ, ശകലം തേച്ചാൽ മതിയല്ലോ. അപ്പൊ ശകലേ പറിച്ചിട്ടുള്ളൂ. ഇനി വേണ്ടത് നമുക്ക് തുളസിയാ. തുളസി ഇവിടെ ഉണ്ട്, പക്ഷെ ഭയങ്കരമായിട്ട് കരിഞ്ഞാ നിൽക്കണം. അപ്പൊ ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ പച്ചയുള്ള ഇല നോക്കി പറിച്ചെടുക്കുന്ന ടാസ്ക്കാണ്. അപ്പം ഇത്രയും ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഇത്രയും ബുദ്ധിമുട്ടുന്നതിൻ്റെ ആ ഒരു ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഞാൻ ദേ പറിക്കാൻ പോവാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഉള്ളൂ ഗൈസ് പച്ച, ബാക്കി ഫുള്ള് കരിഞ്ഞു പോയി വെയിലത്ത്. പിന്നെ പുറകിലുണ്ട് കേട്ടോ, പുറകു വരെ പോകാൻ എനിക്ക് വയ്യ. അതുകൊണ്ടാണ് ഞാൻ ഈ പച്ച പറിക്കുന്നത്. ഇല മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ, കമ്പൊന്നുമില്ല. ഏ ഓക്കെ, അപ്പോൾ നമ്മുടെ തുളസി ഒത്തിരി വേണ്ട, തുളസി ഭയങ്കര സ്മെല്ലാവും. എനിക്ക് തുളസിയുടെ സ്മെല്ല് വലിയ ഇഷ്ടമല്ല. സോ ഞാൻ കുറച്ചേ തുളസി എടുത്തുള്ളൂ. മൈലാഞ്ചി പിന്നെ വലിയ സ്മെല്ലില്ലല്ലോ, അതുകൊണ്ട് സീനില്ല. ഇനി ഇത് നമുക്ക് അരയ്ക്കണം, അതാണ് ടാസ്ക്. ഓക്കെ, ബാ. അപ്പോൾ ഗൈസ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഓക്കെ, നമ്മൾ മിക്സ് ആക്കിയാട്ടോ ഇത് അവിടെ നിന്ന് എടുത്തത്. അത് ഞാൻ ദേ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് ഫുൾ എടുത്ത കേട്ടോ, ഒട്ടും വെച്ചില്ല, ഫുൾ എടുത്ത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെള്ളം ഒഴിക്കാം. ഓക്കെ, ശകലം വെള്ളം മതി ഗൈസ്. അപ്പൊ ഞാൻ വെള്ളം എടുത്ത് ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പൊ ഗൈസ് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇത് ചിലരായിരിക്കും, ഞാൻ അരിക്കാതെയാണ് തലയിൽ തേക്കുന്നത്. ദേ ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ മൈലാഞ്ചി തുളസി മിക്സ് ഒക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ സാധനം, തലയിൽ തേക്കുന്ന ഫസ്റ്റ് സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഈ മിക്സി കഴുകി വെക്കണം. ഓക്കെ, അത് ഞാൻ കഴുകി വെച്ചിട്ട് വരാം. വെയിറ്റ് ഗൈസ്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം. ഇത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇത് കഞ്ഞിവെള്ളം ഞാൻ തേക്കാറുള്ള നേരത്തെ തൊട്ട് തേക്കുമായിരുന്നു. തേച്ച് കഴിയുമ്പോൾ നല്ല മുടി അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആവും. അത് യൂസ് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ ശരിക്കും അറിയാം, നല്ല എഫക്റ്റീവാണ് കഞ്ഞിവെള്ളം. സോ ഇതും ഞാൻ തലയിൽ ചെയ്യും. ആദ്യം ഇത് ഇട്ടിട്ടാട്ടോ ഇത് വെച്ച് കഴുകുന്നത്. മൈലാഞ്ചി ഇതിൻ്റെ മിക്സ് ഇട്ട് കഴി തല തേച്ച് കഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം വെച്ചിട്ട് ഹെയർ വാഷ് ചെയ്യും. അതിന് മുന്നേ ചെയ്യേണ്ട പരിപാടിയുണ്ട്, തല ഫുള്ള് നല്ലോണം എണ്ണ വെക്കണം. കാരണം ഈ കഞ്ഞിവെള്ളവും ഇതൊക്കെ ഇട്ട് കഴിയാൻ നേരത്ത് ഭയങ്കര സോഫ്റ്റ് ആവും. അപ്പോൾ ഓൾറെഡി സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ടിരുന്നാൽ കുറച്ചും കൂടി അത് ഇതാവും. സോ ആദ്യം എണ്ണ വെച്ചിട്ട് വേണം ഇതെല്ലാം യൂസ് ചെയ്യാൻ. ഓക്കെ, അപ്പം ഞാൻ ആദ്യം എണ്ണ വെക്കട്ടെ തലയിൽ. അപ്പോൾ ഗൈസ് ഞാൻ എണ്ണ എടുത്തിട്ടുണ്ട്. ഇനി എണ്ണ തേച്ച് കൊടുക്കണം. തലയിൽ നിറച്ച് നല്ലോണം എണ്ണ വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളത് ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ തലയിൽ എണ്ണ വെച്ചിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെക്കണേ. എണ്ണ വെക്കണമെന്നില്ല, ഞാനിപ്പം അങ്ങനെയാണ് ചെയ്യണത്. കാരണം അതിട്ട് കഴുകി കഴിയുമ്പോൾ ഒന്നും കൂടി മുടി നല്ല ഇതായിട്ടിരിക്കും. അപ്പം ഇപ്പോഴ ഇനിയിപ്പം എണ്ണ വെക്കണ നല്ലോണം എണ്ണ തേച്ച് പിടിപ്പിക്കാം.
അപ്പോൾ ഗൈസ്, ദേ ഞാൻ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കഞ്ഞിവെള്ളം എടുത്തിട്ട് കേട്ടോ. കഞ്ഞിവെള്ളം ഇത് തേച്ച് കുളിച്ച് കഴിഞ്ഞ് അപ്പം തന്നെ തേച്ച് കഴുകാനാണ് ഞാൻ പ്ലാൻ ചെയ്തത്. സോ അതിപ്പോൾ തേക്കേണ്ട കാര്യമില്ലല്ലോ. അല്ല, ഇത് തേച്ച് നോക്കിയിട്ട് നമുക്ക് ടൈം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കഞ്ഞിവെള്ളം കൂടി തേക്കാം. അപ്പം നമുക്ക് ഈ മൈലാഞ്ചി തേക്കാം. ഇത് ഏറ്റവും വലിയ ടാസ്ക്, ഇത് നിലത്ത് വീഴാതെ തലയിൽ തേക്കുക എന്നുള്ളതാണ്. കാരണം ഇത് നല്ല ഇപ്പം നല്ല വെള്ള കളർ, ശ്ശെ, നല്ല പച്ച കളറിലാണ് ഗൈസ് ഇരിക്കുന്നത്. അത് നിലത്ത് വീണാൽ നല്ല കളറാവും, ഡ്രസ്സിൽ വീണാലും ആവും. അതുപോലെ നല്ല വെള്ളം പോലെ ആയതുകൊണ്ട് പെട്ടെന്ന് താഴത്തോട്ട് വീഴാനും ചാൻസ് ഉണ്ട്. സോ ടാസ്ക്കാണ്. ആദ്യം നമുക്ക് നമ്മുടെ തലയോട്ടിയിൽ തേക്കണം കേട്ടോ. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. തലയോട്ടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കണം. ഞാൻ നേരത്തെ ചെയ്യാറ് സിറിഞ്ച് ഉണ്ടല്ലോ, സിറിഞ്ച് എടുത്തിട്ട് നീഡിൽ കളഞ്ഞിട്ട് അതിൽ നമ്മൾ ലോഡ് ചെയ്ത് ഇങ്ങോട്ട് സ്പ്രേ ചെയ്യും. അതാണ് സാധാരണ ചെയ്യാറ്. പക്ഷേ ഇത്തവണ സിറിഞ്ചില്ല. സോ നമ്മൾ കൈകൊണ്ട് അപ്ലൈ ചെയ്യുന്നു. കൈകൊണ്ട് അപ്ലൈ ചെയ്താൽ ഭയങ്കര കളറാണ് ഗൈസ്. കണ്ടോ, ഓറഞ്ച് കളറാണ് കൈ നിറച്ച്. ഇത് തലയോട്ടിയെ തന്നെ പിടിപ്പിക്കണം കേട്ടോ. തലയോട്ടിയെ പിടിപ്പിച്ചാലേ ഉള്ളൂ ഇതിന് ഗുണമുള്ളതെന്നാണ് ആൾക്കാർ പറയുന്നത്. ഇത് ഈ ഫസ്റ്റ് അറ്റംപ്റ്റ് ഇത് ഈ ഫസ്റ്റ് അറ്റംപ്റ്റിലേ ഉള്ളൂ ഗൈസ് ഇങ്ങനെ ബകച്ചിലൊക്കെ എടുത്ത് തേക്കുന്നത് ഒക്കെ തേക്കുന്നത്. പിന്നെ നമ്മൾ വരി പൊത്തി ഇടുവാണ് സാധാരണ ചെയ്യാറ്. ഇതുവരെ ഒന്നും താഴെ പോയിട്ടില്ല, ഇനിയും താഴെ പോകത്തില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇപ്പുറത്തെ ഭാഗത്ത് തേക്കാം. ഇത് അരച്ചിട്ട് തേക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. കാരണം തലേന്ന് ഈ തരിതരി ഉണ്ടല്ലോ മൈലാഞ്ചിയുടെ, അത് പോകാൻ ഭയങ്കര പാടാണ്. നമ്മൾ എത്ര വാഷ് ചെയ്താലും ചിലപ്പോൾ പോകത്തില്ല. അത് കുറച്ച് പാടാണ് തലയിൽ തേക്കാനായിട്ട്. സോ നമ്മളത് അരിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി എളുപ്പം. എനിക്ക് അരിച്ചെടുക്കാൻ മടിയായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തേച്ചത്. കുറച്ച് പണിയാണ്. ഞാനീ സിറ്റ് ഔട്ട് ഇരിക്കുന്നതുകൊണ്ട് കേട്ടോ ഇത്ര സൗണ്ട്. ഈ വണ്ടി ഫുള്ള് പോണതിൻ്റെ നല്ല സൗണ്ടുണ്ട്.
അടിപൊളി. അപ്പുറത്തെ വീട്ടിൽ പണി തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഒരു സൗണ്ട്. ഞാൻ മുടിയിൽ മൊത്തം തേക്കട്ടെ. ഇത് തേക്കാവോ ഇല്ല, മുടിയെ തേക്കാവോ അതോ തലയോട്ടി മാത്രം തേക്കണോ എനിക്കറിയില്ല. എന്തായാലും ഞാൻ മൊത്തത്തിൽ തേക്കാറുണ്ട്. നല്ല മൈലാഞ്ചി തേച്ചാൽ മുടിക്ക് ഭയങ്കര നല്ലതാണ് ഗൈസ്. എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു ചേച്ചി ഇതുപോലെ ഡെയിലി തേക്കുമായിരുന്നു. നല്ല മുടിയാ ചേച്ചി ഇപ്പോഴും അതെ. എന്റെത് ഞാൻ എന്റെതും അത്യാവശ്യത്തിന് നല്ല ഹെയർ ആയിരുന്നു. പക്ഷേ നോക്കാ കോളേജിൽ പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കൊഴിയാൻ തുടങ്ങി. മീൻസ് ഒത്തിരി കൊഴിയില്ലായിരുന്നു, അത്യാവശ്യം കൊഴിയാൻ തുടങ്ങി. പക്ഷേ വലിയ സീനില്ലാതെ പോയി. അപ്പോൾ ഇപ്പം ഞാനതിങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാണ് ഭയങ്കരമായിട്ട് ഡ്രൈ ഒക്കെ ആയിട്ടിരിക്കുന്ന ഹെയർ. എന്നാൽ പിന്നെ അപ്പോഴാണ് വിചാരിച്ചത് എന്നാൽ ഒരു കെയർ അങ്ങ് കൊടുത്താലോ എന്ന്. അങ്ങനെ എടുത്താണ് കേട്ടോ ഗൈസ് ഈ വീഡിയോ. നിങ്ങളത് ഫുള്ള് കാണണം, എന്നാലേ കാര്യമുള്ളൂ. ഹായ് ഗായ്സ്, അപ്പോൾ ദേ ഞാൻ മൈലാഞ്ചി ഫുള്ള് തേച്ച് കഴിഞ്ഞ് തലയിൽ ഫുള്ള് തേച്ച് കേട്ടോ. ഇനി കുറച്ചും കൂടി ഉണ്ട്, അത് ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ ഒഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ മടുത്ത് ഗൈസ്, കുറേ നേരം ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ ദേ ഇതിങ്ങനെ ഒഴുകിയൊക്കെ വരുന്നുണ്ട് കേട്ടോ സൈഡിൽ നിന്നൊക്കെ. വെള്ളം പോലെ ആക്കിയോണ്ട് അത് അത്രയും ഡ്രൈ അത്രയും ലൂസാക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഇനി നമുക്കിത് വാഷ് ചെയ്ത് കളയണം. വാഷ് ചെയ്ത് കളഞ്ഞിട്ട് വേണം കഞ്ഞിവെള്ളം തലയിൽ തേക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി തേച്ച് കഴിഞ്ഞാൽ മുടി ഓൾമോസ്റ്റ് സെറ്റ് ആവും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളൊരു ഷാമ്പൂ ഇട്ട് കഴുകും, എന്നിട്ട് കണ്ടീഷണറും കൂടി ഇടും. ഇത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഹെയർ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഹായ് ഗായ്സ്, അപ്പം ഞാൻ ദേ മൈലാഞ്ചി സംഭവമൊക്കെ ഇട്ട് ഹെയറൊക്കെ വാഷ് ചെയ്ത് വന്നേക്കാണ്. ആദ്യം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞാൻ ഷാമ്പുവും കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ ഇത്തവണ ഞാനത് ചെയ്തിട്ടില്ല, കാരണം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എങ്ങനെയായിരിക്കും എന്ന്. കണ്ടോ, മുടിയൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നല്ല ഓരോന്നും വിട്ട് വിട്ടാണ് കിടക്കുന്നത്. നല്ല രസമാട്ടോ ഇത് ഇട്ട് കഴിഞ്ഞ് മുടിയൊക്കെ ഇങ്ങനെ ആട്ടിയൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്, കാരണം നല്ല പറന്നല്ലോ കിടക്കുന്നത്. ഞാൻ നേരത്തെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയമാണ്. ടെൻത്ത് കഴിഞ്ഞിട്ടൊരു വൺ ഇയറോളം ബ്രേക്ക് ഉണ്ടായിരുന്നു കോളേജിൽ ചേരാൻ. അപ്പം ആ സമയത്ത് ഇത് കണ്ടിന്യൂസ് യൂസ് ചെയ്തപ്പം എൻ്റെ ഹെയറിന് നല്ല ഡിഫറൻസ് വന്ന്. അത് ശരിക്കും ഞാൻ ഇവിടെ ഒരു ഫോട്ടോ കാണിച്ചേക്കാം, അല്ലെങ്കിൽ തംബ്നെയിൽ നോക്കിയപ്പോൾ തംബ്നെയിൽ ഞാൻ കൊടുത്തേക്കുന്ന ഫോട്ടോ ആ സമയത്തുള്ള എൻ്റെ ഹെയറാണ് ഫസ്റ്റ് ഇയർ ഞാൻ പോയപ്പം. പിന്നെ ഇത് അങ്ങ് യൂസ് ചെയ്യണ്ടായി. പിന്നെ വല്ലപ്പോഴും കോളേജിൽ നിന്ന് വരുമ്പോഴാണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ഞാൻ ഞാൻ മൈലാഞ്ചിയുടെ കാര്യമായിട്ട് ഇപ്പോൾ പറഞ്ഞത്. കഞ്ഞിവെള്ളം ഞാൻ വല്ലപ്പോഴും യൂസ് ചെയ്യാറുള്ളൂ. ഭയങ്കര സ്മെല്ല്, അതിന് കുറച്ച് സ്മെല്ലുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷേ അതും നല്ലതാണ്. അത് നല്ല നമ്മൾ സ്മൂത്ത് ചെയ്ത പോലെ, സ്മൂത്തനിങ് ചെയ്ത പോലെ ഇരിക്കും ഹെയർ. അതും നല്ല അടിപൊളി സാധനമാണ് ഹെയറിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഫുള്ള് കാണണം, ആരും സ്കിപ്പ് ചെയ്ത് വിടരുത്. ഞാൻ ലാസ്റ്റാണ് പറയാനെന്ന് അറിയാം, എങ്കിലും ഞാൻ പറയാം. എന്നിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ വീഡിയോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ കുറേ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. Okay, bye bye.